ഹലോ ഹലോ ഗായ്സ്, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഹാപ്പി ഈസ്റ്റർ വിഷസ് ആദ്യമായി തന്നെ എല്ലാവർക്കും നൽകുന്നു. അപ്പം ഈസ്റ്ററും ഹോളി വീക്കും എല്ലാം കുറച്ച് വീഡിയോസ് ഞാനിവിടെ ഷെയർ ചെയ്യാണ്. ഇത് പെസാ വ്യാഴത്തിന് രാവിലെ തന്നെ നല്ല അപ്പം ഉണ്ടാക്കി കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു. അപ്പം ഇൻട്രിയപ്പം അല്ലാതെ നമുക്ക് ഉണ്ടായിരുന്നു. ഈ അപ്പം ഞാൻ രാവിലെ തൊട്ടേ കഴിച്ചു കേട്ടോ. പിന്നെ രാത്രി കുർബാനയ്ക്കൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് നമ്മൾ അപ്പമൊക്കെ മുറിച്ചു. ഇത് നമ്മുടെ ദുഃഖ വെള്ളിയാഴ്ചത്തെ കാഴ്ചകളാണ് കേട്ടോ. നമുക്കാണെങ്കിൽ വഴിയിൽ വെച്ച് മോരും വെള്ളവും അതുപോലെ തന്നെ മല കയറി മുകളിലെത്തിയതിന് ശേഷം ജ്യൂസൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പക്ഷേ ഈ കഞ്ഞിയുടെ സ്വാദ് മറ്റൊരു കഞ്ഞിക്കും ഒരിക്കലും കിട്ടാറില്ല. അടുത്ത ദിവസം ഞാനും എൻ്റെ കസിൻസ് രേണു ചേച്ചിയും ജിലുവും കൂടെ ചുമ്മാ കോഴഞ്ചേരി വരെ ഒന്ന് കറങ്ങാൻ പോയി. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ ഷോപ്പിങ്ങും പിന്നെ സെൻറ്റ് ജോർജിൽ കയറി നമ്മൾ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കുടിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ അമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് മമ്മിയുടെ മമ്മിയുടെ വീട്ടിലേക്ക് അവിടെ പോയി ഈ വണ്ടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിടണമായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തു. അമ്മച്ചിയും ഇതുപോലെ തന്നെ എന്താ ദുഃഖവെള്ളി കഴിഞ്ഞിട്ട് പോയി മീറ്റ് ചെയ്യാനും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വണ്ടിയൊക്കെ നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടു. അതിനുശേഷം നമുക്ക് വൈകുന്നേരം രാത്രിയിലായിരുന്നു കേട്ടോ ഈസ്റ്റർ കുർബാന. അതിൻ്റെ പ്രാക്ടീസും ദേ ഇതിൻ്റെ പരിപാടിയൊക്കെ ആയിരുന്നു പിള്ളേർ പള്ളിയിൽ. അപ്പം അവസാന ഭാഗങ്ങൾ ചുമ്മാ കൈവച്ചൊന്ന് സഹായിച്ചു. അങ്ങനെ രാത്രി കുർബാനയ്ക്കൊക്കെ ശേഷം നമ്മൾ തിരിച്ചെത്തി. രാവിലെ ഈസ്റ്ററിന് രാവിലെ തന്നെ അമ്മ മെസ്സേജ് അയക്കുന്നത് പാലപ്പത്തിൻ്റെയും ചിക്കൻ കറിയുടെ ചിക്കൻ സ്റ്റൂവിൻ്റെ ഫോട്ടോ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞാൻ എണീറ്റ് വന്നതിന് ശേഷം അത് കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു കേട്ടോ. മമ്മിയുടെ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണി തന്നെയാണ്. അത് അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ബിരിയാണി ഇങ്ങനെ ദമ്മൊക്കെ പൊട്ടിച്ച് ഹാപ്പിയായിട്ട് അതും കഴിച്ചു. വൈകുന്നേരം കസിൻസ് എല്ലാം കൂടെ കൂടിയിട്ട് ചുമ്മാ നമ്മൾ ഇരുന്ന് സംസാരിച്ചു, കളിച്ചു, നടന്നു.
അതല്ല, ഈ- ഈ- ആ പറഞ്ഞോ, ആ പറഞ്ഞോ.
ഈ അമ്മയാണെങ്കിൽ ഈ അമ്മയ്ക്ക് കുറച്ച് ദേഷ്യം കൂടുതലാ. ആ അമ്മേനെ ഇത് യൂട്യൂബിൽ ഇടണം.
അങ്ങനെ നമ്മുടെ അടുത്ത് തന്നെ നമ്മൾ അടുത്തതായിട്ട് നടക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വഴികളിലൂടെ ഭയങ്കര ഭംഗിയാട്ടോ ഈ വഴികളിലൂടെ നടക്കാൻ. ഈ ഒരു വൈകുന്നേരം ആയി കഴിയുമ്പോൾ നമുക്കിങ്ങനെ ആകാശത്തേക്കൊക്കെ നോക്കി മേഘങ്ങളൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. അതൊക്കെ കണ്ട് ചുമ്മാ നമ്മളിങ്ങനെ നടന്നു. അതിനുശേഷം വൈകുന്നേരം നമ്മുടെ ചെറുകോൽപ്പുഴ നമ്മൾ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് അവിടെ പോയി. ദേ നമ്മുടെ കീക്കമ്മ പുതിയ കണ്ണാടിയൊക്കെ വാങ്ങിച്ച കീ കണ്ണാടി സ്വന്തമായി വെക്കുന്ന സ്റ്റൈൽ കണ്ടോ, അടിപൊളിയല്ലേ. അതിനുശേഷം ദേ രാവിലെ ഞാൻ എണീറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ചയാട്ടോ. നമ്മുടെ മീനൊക്കെ ഭയങ്കര മിടുക്കന്മാരാന്നേ. നമ്മൾ വലയിട്ട് പിടിക്കാൻ സോറി ചൂണ്ടയിട്ട് പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ വലുതുങ്ങളൊന്നും കൊത്തത്തില്ല. അപ്പം ദേ തീറ്റി കൊടുക്കുന്ന ഭാഗ സമയത്ത് ഡാഡി ഇങ്ങനെ അങ്ങ് കോരി പിടിക്കും കേട്ടോ. അപ്പോഴും ചില വലുതിനെയൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ അതാണ് രാവിലത്തെ ഡാഡിയുടെ പരിപാടി. അപ്പം ഞാനും ചെന്ന് ചെറു ചെറിയ പരീക്ഷിച്ചൊക്കെ നോക്കും. പിന്നെ ആ സ്പീഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് എപ്പോഴും അങ്ങോട്ട് എൻ്റെ കാര്യത്തിൽ അത് വലിയ സക്സസ്ഫുൾ ആവാറില്ല. എന്നാലും കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയ മീനെ എല്ലാം കൂടെ ദേ ഞാൻ നോക്കുവാണേ. അതിനകത്ത് കൂട്ടത്തിലെ ഏറ്റവും വലുപ്പമുള്ളതിനെ ഡാഡി എന്നെ എടുത്തിപ്പോൾ കാണിക്കും കേട്ടോ.
കൂട്ടത്തിൽ നമുക്ക് ഈ പ്രാവശ്യം കിട്ടിയതിൽ പിടിച്ചതിൽ കിട്ടിയതിൽ ഏറ്റവും വലിയ മീനെയാണ് കാണിക്കുന്നത്.
എന്തിനാ താഴെ പിടിക്കുന്നത്? താഴെ വീഴല്ലേ, താഴെ വീഴല്ലേ.
ആ ഇതാട്ടോ ഇന്ന് നമുക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ മീനെ.
ഈ നാടൻ തിലാപ്പിയാണ്.
അങ്ങനെ മീൻ പിടുത്തവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു ഹെൽത്തി ആയിട്ട് നമുക്ക് എന്താണ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്ക് പോലെ ഉണ്ടാക്കാം. ഇത് ഓട്സും പഴവും വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയത്. ഓട്സും പഴവും മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അതിൻ്റെ റെസിപ്പി വേണേൽ പറയണേ. അതിന് ശേഷം ഞങ്ങൾ ചെറുതായിട്ട് വെളിയിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കെ എഫ് സിയിലൊക്കെ ഒന്ന് കയറി. ഞാനിപ്പോൾ പക്ഷേ കെ എഫ് സിയുടെ വലിയ ഫാൻ അല്ല. എനിക്ക് അതിലും നല്ല ബ്രോസ്റ്റഡ് എനിക്ക് തോന്നുന്നു നമ്മൾക്ക് കേരളത്തിൽ ഇപ്പോൾ ഇവിടെ കിട്ടുന്നുണ്ട്. അതിനുശേഷം ആസ് യൂഷ്വൽ പെന്നിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ദിവസം അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ take care and God bless.